എന്നെന്നും സ്വപ്നത്തിൽ മറക്കാതെ കാണുന്ന ഭൂമിയിൽ വന്നൊരു മാലാക, ഒരു റോസാപ്പൂ പോലെ പുഴ പോലെ ഒഴുകുന്ന അഴകായ നിൻമുഖം ഞാൻ കാണുന്നേ. ലാ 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 ലാ. ലാ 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 ലാ.
എടി.
എന്താ?
സാറാമ്മേ, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ നാളായി പറയാൻ വേണ്ടി നിൽക്കണം. നിന്നെ കാണാൻ നല്ല ഭംഗിയാണ്, നിന്റെ ചിരി കാണാൻ നല്ല രസമാണ്. ഞാനെപ്പോഴും കവലയിൽ നിൽക്കാറുണ്ട് നിന്നെ കാണാൻ വേണ്ടിയിട്ട്.
തനിക്ക് നാണമില്ലേടോ? തന്നെ ആരെങ്കിലും ഇഷ്ടപ്പെടുവോ? തന്നോടാരെങ്കിലും മിണ്ടുവോ?
എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ് കുറേ നാളായിട്ട്.
താനൊരു കള്ളന്റെ മോനല്ലേ? തെണ്ടി തിരിഞ്ഞങ്ങ് നടന്നോളും.